ഇതില്ലേ പപ്പായ വെച്ചേക്കില്ലേ പപ്പായ ട്രീ മുറിച്ച് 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 മുറിച്ചിടും അവര്. ആ മുള്ളൻ പന്നി തന്നെയാണ്. രണ്ട് പന്നിയുണ്ട് ഇവിടെ.
ശരിക്കും സ്ഥലം പ്രൊട്ടക്ട് ചെയ്യാൻ ചുറ്റും മതിലിട്ട്
അതൊക്കെ ഏത് നമ്മളെ ഈ ഒരു സ്മോൾ പ്ലോട്ടില്
ഒരു നാലഞ്ച് പേരെ കിട്ടും.
We sisters both Pura, you also.
ഞാനുണ്ട്.
വാ.
ജ്വലി ജ്വലിച്ചു നിൽക്കുന്ന വ്യക്തിത്വത്തിനുടമകളായി നക്ഷത്രക്കാർ. ഫ്ലെയിം ഓഫ് the forest, കാട്ടിലെ തീവട്ടം നിലയ്ക്ക്.
വേറെന്താ വേണ്ടല്ലേ? അല്ല പിന്നെ പ്ലാശ
ചിത്ര ചിത്ര
അതെ അതെ,
ചിത്ര ചിത്ര
ഉണ്ണിയാരെ ഉണ്ണിമണ്ട.
ദശമൂലങ്ങളിൽ പെട്ടതാണ്.
ഉണ്ണിമ ഉണ്ണിമേന്റെ ചിത്രല്ലേ?
ആ, ഇതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഓക്കെ ഓക്കെ, അതെ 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 അതെ, അടിമുടി ഔഷധമാണ്.
അടിമുടി ഔഷധം. ഓക്കെ,
ആ അതെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ജലാശയങ്ങളുടെ സമീപത്താണ് പൊതുവെ നടുക. പിന്നെ ഹൃദയ സംബന്ധം നിർമ്മിക്കുന്നത് ഇതിൽ നിന്നാണ്. പൊതുവെ ഈ നക്ഷത്രക്കാരിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിനുള്ള പ്രത്യൗഷധവും ഇതിൽ നിന്ന് തന്നെ ഉണ്ടാക്കാറുണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. പിന്നെ പിന്നെ ശിവക്ഷേത്രത്തിൽ നടാൻ പറ്റിയതാണ് എന്ന് പറയുന്നതിന് പറയാൻ കാരണം അർജുനൻ ശിവതപം ചെയ്തത് ഈ നീർമരുതിന്റെ ചോട്ടിൽ നിന്നിട്ടാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ നക്ഷത്രവും ചോതിയാണ്.
ഓ
ചോതിയുടെ ചോതി ചോദിക്കണ്ട എന്ന് പറയുമ്പോൾ ഇതൊരു വൻമരാണ്, പെട്ടെന്ന് വലുതാവും.
ആ ചോദ്യം ചോദിക്കണ്ട.
ചോദ്യം ചോദിക്കണം.
പക്ഷേ പിന്നെ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഒന്നിനും പറ്റില്ല.
അപ്പൊ നല്ലോണം സംരക്ഷിക്കണം.
ഇതാ വല്യച്ഛ വല്യച്ഛ
സംരക്ഷിക്കാൻ ഒന്ന് അങ്ങോട്ട് പോവാ. സമയത്ത് ഒന്ന് ഇങ്ങോട്ട് നടക്കേ, ഇങ്ങൊന്ന് ഇങ്ങോട്ട് നടക്കേ.
രണ്ടുപേരും കൂടി രണ്ടുപേരും കൂടി മേടിക്കും. ചോദ്യം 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 രണ്ടുപേരും ചോദ്യം.
ഒരുമിച്ച് മേടി.
ആ രണ്ടുപേരും കൂടി മേടിച്ചോളാം. നീ നീ കൈ പിടിച്ചോട്ടോ.
ചിരിക്കണ സ്മൈൽ മേടിക്കൂ.
മേടിച്ചോളൂ, സമയത്ത് മേടിച്ചോളൂ.
അപ്പപ്പ സ്മൈല്. ആ
Very nice, super.
ഇത് ഇത് നീ എവിടെ?
എന്ന് പറയുന്ന ഒരു വൻ മരമാണിത്. കുന്തിരിക്ക കറ ഉണ്ടാക്കുന്നത് ഇതിൻ്റെ അകത്തുനിന്നാണ്.
അനിഴം അരിക്കുട്ടനും അനിഴം. ഇതിനെ പറ്റിട്ട് എന്താ പറഞ്ഞാ?
ആ ആ ആ
അതാ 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 കുട്ടേട്ടന് കൊടുക്കും.
വിനോദമുണ്ട്.
ആ
ഇതിന്റെ പറയും പറയും.
ഇത് പിന്നെ ഒരു ചെറിയൊരു ചെടിയാണ്. പിന്നെ ത്വക്ക് രോഗങ്ങൾക്കൊക്കെ ഇതിന്റെ പ്രത്യൗഷധം വളരെ പ്രധാനമാണ്. ഇതിന്റെ കായ പൂവ് മാല ചാർത്താൻ എടുക്കാറുണ്ട് ഉത്തരേന്ത്യയിലൊക്കെ. ഇവിടെ ഉപയോഗിക്കാറുണ്ടോ എന്ന് അറിയില്ല. ഇത് ഇതിന്റെ എരിക്കിൻ പൂവ് എടുക്കാറുണ്ടോ നമ്മളിവിടെ?
എന്താ ഇതിന്റെ പേര്?
ഉണ്ടല്ലേ?
ഉപയോഗിക്കാം.
എക്സിമ പോലെയുള്ള ത്വക്ക് രോഗങ്ങൾക്കൊക്കെ ഇതിന്റെ ഇതിൽ നിന്ന് ഔഷധം ആ എരിക്ക്
എരിക്കാണോ?
ആ
ആ വെള്ളം ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്ന സാധനം.
ഇതിന്റെ പാല്. അതെ, ഇത് ഇത് തന്നെ രണ്ടുണ്ട്. വെള്ള എരിക്ക് വളരെ കൂടുതൽ ഔഷധവും ഔഷധമാണ്.
ആ ഗണപതിക്ക് മാല കെട്ടണ.
നമ്മള് ആമസോണിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാല് പിന്നെ പക്ഷെ പൊതുവെ പറയുന്നത് ഈ പാലുള്ള മരങ്ങൾ നമ്മൾ വീട്ടിന്റെ അടുത്ത് പറ്റില്ല എന്ന് പറയും. അപ്പൊ ഒരു നമ്മുടെ ഒരു ഉദ്യാനത്തിലൊന്നും എരിക്ക് പറ്റില്ല. നമ്മളെ വീടിന്റെ അതിർത്തികളിലാണ് പൊതുവെ നടാറ്, ഇത് പാലുള്ളതായതുകൊണ്ട്.
അത് അതെ
ഒരു അതിരൂക്ഷമാണ് ഇതിന്റെ പവർ.
ഒരു മനോഹരമായ ഒരു വൃക്ഷമാണിത്.
ആ ആ ആ ആ
മനോഹരമായ ഒരു വൃക്ഷമായിട്ടാണ് ഈ ഇരുപത്തേഴിലെ ഏറ്റവും മനോഹരമായ ഒരു വൃക്ഷമാണ്.
മതി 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 മതി.
പിന്നെ ശ്രീകൃഷ്ണൻ പിന്നെ കാളിയമർദ്ദന സമയത്ത് കാളിയന്റെ പുറത്തേക്ക് ചാടിയത് ഈ മരത്തിന്റെ മുകളിൽ നിന്നാണ്. പിന്നെ രാധാ ശ്രീകൃഷ്ണനെ കാത്തു നിൽക്കുന്ന എപ്പോഴും ഈ കടമ്പ മരത്തിന്റെ ചോട്ടിലാണ്. പക്ഷേ പക്ഷെ ഇതിന് ഉറപ്പ് കുറവാണ്. ഈ മരത്തിന് ഉറപ്പ് കുറവാണ്.
ഉറപ്പ് കുറവാ.
ഉറപ്പ് കുറഞ്ഞൊരു മരമാണ്.
ഉറപ്പൊന്നുമില്ല, സാറില്ല.
Very good. കൈ പിടിച്ചോ, കൈ പിടിച്ചോ. തേന്മാവ്, തേന്മാവ്.
നമ്മുടെ എല്ലാവരുടെയും നിത്യജീവിതത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു മരമാണ്. പിന്നെ അതുപോലെ തന്നെയാണ് നല്ല ആയുസ്സുള്ളവരായിരിക്കും, നല്ല നന്നായി സംസാരിക്കുന്നവരായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമായിരിക്കും. അല്ല, അങ്ങനെയാണ് പൊതുവെ മാവിന്റെ ഒരു മാവിന്റെ ഒരു സ്വഭാവം.
ശരിയാണോന്ന് എനിക്കറിയില്ല.
അതായത് പറയുന്നത് ഈ വൃക്ഷത്തിന്റെ സ്വഭാവവും പിന്നെ നക്ഷത്രക്കാരുടെ സ്വഭാവവും ഒരുപോലെ ആയിരിക്കുന്നതാണ്.
മതി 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 മതി.
പോകും വേര്, എന്നിട്ട് പൊന്തി മുകളിലോട്ട് വരണം. അങ്ങനെയാണ് മുളച്ച്. ഇത് വളരെ സാവധാനത്തിലേ വളരൂ. പിന്നെ ഒരു ഒറ്റത്തടി പോലെ നിൽക്കുന്ന സ്വന്തം വ്യക്തിത്വം ഏത് കാലാവസ്ഥയിലും കാത്തു സൂക്ഷിക്കുന്ന ഒരു ഒരു അതെ ആ സ്ട്രോങ് ആണ്. ഇതിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മരമാണ് ഈ ഇത് പന.
കുട്ടേട്ടൻ കുഞ്ഞേട്ടനുണ്ട്. ആ, വെരി ഗുഡ്, വെരി ഗുഡ്.
ഇലി ഇലിപ്പയുടെ പഴം ഭക്ഷ്യയോഗ്യമാണെന്ന് പറയുന്നുണ്ട്. ഒരു മനോഹരമായ ഒരു മരമാണ്. പക്ഷെ ഉറപ്പ് കുറവാണിതിന്. അല്ല, കുറെ പറയാനുണ്ട്.
കുറുങ്ങാട് ചപ്പന്നൂരിലത്തെ കേശവൻ നമ്പൂതിരിപ്പാടിന് പിറന്നാൾ ആശംസകൾ നേരുന്നു. ഒരു തീ ഏതായാലും ഇദ്ദേഹം പറഞ്ഞതുപോലെ ഇപ്പൊ നമ്മൾ ഈ പിറന്നാൾ ആഘോഷം പൊതുവെ കണ്ടുവരാറുള്ളത് ഈ കേക്ക് മുറിക്കലും മെഴുകുതിരി കത്തിക്കലും അങ്ങനെ പല കോപ്രായങ്ങളുമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇങ്ങനൊരു മഹത്കർമ്മം ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വന്ന ഈ കുടുംബാംഗങ്ങളെ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. അതേപോലെ ഒരു പ്രധാന കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. നിങ്ങളെല്ലാവരും പലരുമായി സംസാരിച്ചപ്പോൾ പല ആൾക്കാരും പല നാടുകളിൽ രാജ്യത്തിനകത്തും പുറത്തും എല്ലാം ജീവിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. ഇവിടെ ഇപ്പൊ നമ്മൾ കുറെ ചെടികൾ പ്ലാന്റ് ചെയ്തു. നാളെ നിങ്ങളെല്ലാവരും പല വഴിക്കും പോകും. പക്ഷേ ഒരു ചെടി പ്ലാന്റ് ചെയ്യുക എന്നതിനേക്കാൾ പ്രധാനമാണ് അതിന്റെ കൺസർവേഷൻ അഥവാ പ്രൊട്ടക്ഷൻ.
പരിപാലനം.
അതിനെ സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അതിനെ വളർത്തിക്കൊണ്ടുവരിക, അതിന് സ്വയം പര്യാപ്തമാകുന്നത് വരെ ആ കുട്ടിയെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഒരു മഹത് കർത്തവ്യം നമ്മൾ രക്ഷിതാക്കളെ കൊണ്ട്. അതേപോലെ ഈ ചെടികൾ ഇവിടെ നട്ടുകഴിഞ്ഞാൽ അതിനെ പരിപാലിക്കുക, സ്വയം അതിന് വളരാൻ ഉണ്ടാകുന്ന ഒരവസ്ഥ എത്തുന്നത് വരെ അതിനെ പരിപാലിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഇവിടെ പറഞ്ഞു കേട്ട് പന്നിയുടെ ശല്യമുണ്ട്, പലരുടെയും ശല്യം ഉണ്ടാവും. ആ ശല്യങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാ ജീവിതവും അങ്ങനെ തന്നെയാണ്. പല പല ശല്യങ്ങളും ഉപദ്രവങ്ങളും പല ഭാഗത്തും ഉണ്ടാവും. അതിജീവനമാണ് ഇതിന്റെയൊക്കെ മുന്നോട്ടുള്ള പ്രയാണം. അങ്ങനെ ഇതിനെ സംരക്ഷിക്കാനുള്ള ഒരു കാര്യമായ പരിശ്രമം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം എന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അധികം ദീർഘിച്ച് സംസാരിക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ കേശവൻ നമ്പൂതിരിപ്പാടിന് അഖില കേരള തന്തി സമാജത്തിന്റെ പിറന്നാൾ ആശംസകൾ നേരുന്നു. നമസ്കാരം.
എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയ ഒരു സംഭവമാണ് പ്ലാന്റ്സ്. എന്റെ എന്താ പറയാ, ഒരു ഡ്രീമാണ് എന്റെ. ഞാൻ എവിടെ പോയാലും ചെടി കളക്ട് ചെയ്ത ഒരാളാണ്.
അതൊക്കെ നനച്ചോളൂ കേട്ടോ.
കഴിഞ്ഞ കൊല്ലം ഞാനിത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്രാവശ്യം അത് പ്രോജക്ട് സാധിച്ചു.
നാളെ കിട്ടി.
ആ yes, so very very grateful to everybody. Thank you for the invitation. And നിങ്ങൾ എല്ലാവരും വന്നതിന് വളരെ വളരെ സന്തോഷം. ആൻഡ് വൺ മോർ സന്തോഷം, നമ്മളെ ഫാമിലിയിൽ ധന്യ ഒരു doctorate, P H D doctorate degree നേടിയ. Happy for that. Thank you, thank you.
പേരെ നമസ്കരിക്കാനുള്ള ഭാഗ്യം ഇവിടെ വരുന്നവർക്കുണ്ട്, ഈ തറവാടിനുണ്ട്. ഇത് എല്ലാവർക്കും, ഈ തറവാട്ടിലെ എല്ലാ അംഗങ്ങൾക്കും ദീർഘായുസ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്റെ നമസ്കാരം.
എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയ ഒരു സംഭവമാണ് പ്ലാന്റ്സ്. എന്റെ എന്താ പറയാ, ഒരു ഡ്രീമാണ് എന്റെ. ഞാൻ എവിടെ പോയാലും ചെടി കളക്ട് ചെയ്ത ഒരാളാണ്.
അതൊക്കെ നനച്ചോളൂ കേട്ടോ.
ബന്ധുജനങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും പങ്കെടുത്തിട്ട എല്ലാവർക്കും എൻ്റെ കുടുംബാംഗങ്ങളുടെയും നന്ദി വളരെ അകൈതവമായ ഇതോടെ രക്ഷപ്പെടും എല്ലാവരോടും.
എന്നെക്കാളൊക്കെ എത്രയോ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളെ സംസാരിച്ചതിൻ്റെ ഇടയിൽ ഞാനെന്ത് പറയാൻ, എങ്കിലും ഈ കേശവേട്ടൻ്റെയും മറ്റ് ഗോപാളുടെയും ഒക്കെ അനുഗ്രഹം കൊണ്ട് ഇവിടെ വരാനും ഇത്തരം ഒരു വേദിയിൽ നിങ്ങളെയൊക്കെ കാണാനും പങ്കെടുക്കാനൊക്കെ സാധിക്കുന്നത് വലിയൊരു ഭാഗ്യമായി ഞങ്ങൾക്ക്. ഈ കേശവേട്ടനും ഗോപാൾക്കും ഇനിയും നീണ്ട കാലയളവ് ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ജീവിക്കാനുള്ള ഭാഗ്യം ജഗദീശ് നൽകട്ടെ. പിന്നെ വൃക്ഷങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അമലൂരും അത് അറിയുമായിരിക്കും.
ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് കൊല്ലം മുമ്പ് ഈ തൃശ്ശൂരുള്ള ഞങ്ങളുടെ പരദേവതാ ക്ഷേത്രം തന്നെയാണ് മിത്രാനന്തപുരം എന്ന് പറയും. അവിടെ ഒരു ഈ പൈതൃക വനം ഉണ്ടാക്കുകയുണ്ടായി. അപ്പം അന്ന് ക്ഷേത്രത്തിന്റെ സാമ്പത്തിക അവസ്ഥയൊക്കെ കുറച്ച് വളരെ എനിക്ക് നല്ല അനുഭവമുള്ളതാണ്, വളരെ എന്താണ് ലിമിറ്റഡ്, വളരെ പരിമിതമായിരുന്നു. അപ്പം ഞങ്ങളുടെ പല കാര്യങ്ങൾക്കും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ ഒരു കീഴില്ലം കൃഷ്ണേട്ടൻ അതിൻ്റെ ചുമതല ഏൽക്കുകയും അതുപോലെ അദ്ദേഹം എല്ലാവരുമായിട്ട് ആലോചിച്ച് അവിടെയുള്ള ഇല്ലക്കാരൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് ഇങ്ങനൊരു എന്താണ് നക്ഷത്രവനം, അങ്ങനെയാണ് നക്ഷത്രവനം നമുക്ക് ഒന്ന് പ്ലാൻ ചെയ്താൽ എന്താണ് ചോദിക്കാനായി. എന്നിട്ട് ആ രീതിയിൽ എല്ലാവരും കൂടി തീരുമാനമെടുത്തിട്ട് ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ഒരു അമ്പത് സെന്റോ നാൽപ്പത് സെന്റോ സ്ഥലമുണ്ട്, അതിൽ അവിടെ ഒരു നക്ഷത്രവനം ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പോൾ ഇതുപോലെ അപ്പോൾ ആദ്യമൊക്കെ അത് കുറച്ച് ആളുകൾ കേട്ടപ്പോൾ ഒരു പരിഹാസ്യമായിട്ട് തോന്നി. കാരണം മരങ്ങൾ ഇങ്ങനെ നടുക, അത് നടുക. പിന്നെ ഈ നക്ഷത്രവനം എന്ന് പറയുമ്പോൾ ഇത് നക്ഷത്രങ്ങളുടെ വൃക്ഷം മാത്രമല്ല, ഓരോ പരദേവതകളുണ്ട്, ഈ ഓരോ വൃക്ഷങ്ങൾക്കും ഓരോ ദേവന്മാരുണ്ട്. അങ്ങനെ ആ അവിടെ അതിൻ്റെ ഒരു വിഗ്രഹം പ്രതിഷ്ഠിച്ച് അങ്ങനെ ഉള്ളൊരു പ്ലാനിങ് ആണ് അദ്ദേഹം ചെയ്തത്. അത് നല്ല തറയൊക്കെ കെട്ടി ഈ മരങ്ങളൊക്കെ നട്ടു. അങ്ങനെ നല്ല രീതിയിൽ ഈ സംവിധാനം അങ്ങനെ നടന്നു. ഇത് ഞാൻ വേണ്ട രീതിയിൽ ജലസേചനം നടത്തി അങ്ങനെയുള്ള കാര്യങ്ങൾ. അതിനിടയിൽ ചെറിയ തോതിലൊരു മാർക്കറ്റിംഗ് എന്ന് പറയാൻ എനിക്ക് മറ്റു മടിയുണ്ട്. എന്നാലും ഈ നക്ഷത്രങ്ങളുടെ അവരുടെ നക്ഷത്ര പിറന്നാളിന് ഈ ക്ഷേത്രത്തിലെ അവിടെ ആ നമ്മളുടെ ആ എന്താണ് പരദേവത അല്ലെങ്കിൽ ഈ നക്ഷ ഈ നക്ഷത്രവുമായിട്ട് ബന്ധപ്പെട്ട ദേവന് ഒരു പൂജ അത് ക്ഷേത്രത്തില് വഴിപാടായിട്ട് ചെയ്യുക. അന്ന് നൂറ്റമ്പത് റുപ്യ എഴുന്നൂറ് റുപ്യ എന്നാണ് വാങ്ങി തന്നത്. അതന്ന് അധികം വളരെ ഇതിങ്ങനെ ആളുകളൊരു അത്ര ഗൗരവമായിട്ട് എടുത്തില്ല. അത് കഴിഞ്ഞ് ഈ പബ്ലിക്സാണ് കേട്ടോ, നമ്മൾ നമ്പൂതിരിമാരെന്നല്ല പബ്ലിക്സ്. അപ്പൊ അവര് കുറേശ്ശെ കുറേശ്ശായിട്ട് വരാൻ തുടങ്ങി. അങ്ങനെ ഇത് നല്ലൊരു എസ്റ്റാബ്ലിഷ്മെന്റായിട്ട് മാറി. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ മുപ്പത്തഞ്ചും നാൽപ്പതും ഒക്കെ നിവേദ്യങ്ങൾ വേണ്ടി വരുന്ന ദിവസങ്ങളുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എന്തായി, ക്ഷേത്രത്തിന് അതൊരു വരുമാന മാർഗമായി. വീണ്ടും ഇപ്പൊ ആ പഴയ ഒരു പതിനഞ്ച് കൊല്ലം മുമ്പത്തെ ഈ മിത്രാനന്തപുരം ക്ഷേത്രം ഇപ്പോഴത്തെ ആ സംവിധാനം കൂടി കണ്ടാൽ അറി തിരിച്ചറിയില്ല. നല്ല ഒന്നാം തരം സെറ്റപ്പായി, അവിടെ ഒരു ഹാളായി, അതുപോലെ ഈ ഇവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ വളരെ പരിമിതമായിട്ടാണെങ്കിലും അതൊക്കെ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിച്ചു. അങ്ങനെ ഈ നക്ഷത്രവനം നമ്മളിപ്പോൾ പോകുമ്പോഴും അതെ, നക്ഷത്രവനം അവിടെ പോവുക, അവിടേക്കൊന്ന് തൊഴുക, അവരവരുടെ ആ ദേവനുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പോവുക, അങ്ങനെയൊക്കെ പതിവുണ്ട്. അങ്ങനെ ഇതൊരു ഞാനതുപോലെ അങ്ങനെയല്ല, ആ രീതിയിലല്ല ഞാനിവിടെ പറയുന്നത്. എങ്കിലും ഇതൊരു വളരെ വലിയ കാര്യമാണ്. സുഗതകുമാരിയുടെ ആ കവിതയിൽ പറഞ്ഞ പോലെ ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇതെന്താ, ഇന്ത്യക്ക് വേണ്ടി ഭാരതത്തിന്റെ നിലവിൽ തന്നെ ഇത്തരം വൃക്ഷസമൂഹങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്നു എന്നാണ് അവരുടെ കവിതയുടെ ഒരു ശൈലി. അങ്ങനെ ഇത് ഒരു വലിയ മഹത്തായ കാര്യം. അപ്പം അത് ആദ്യം ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ പരിപാലിക്കാൻ നമുക്ക് സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. തൈനടലൊക്കെ വേഗം കഴിയും, അതിനെ വേണ്ട രീതിയിൽ പരിപാലിച്ച് നല്ലൊരു സംവിധാനമാക്കിയിട്ട് തീർക്കാൻ. പിന്നെ പ്രകൃതിയാണ് മനുഷ്യന്റെ നിലനിൽപ്പിന്റെ മുഴുവൻ ആധാരം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രകൃതിയില്ലെങ്കിൽ മനുഷ്യനില്ല. മരുഭൂമികളിലൊക്കെ ഈ എന്തെല്ലാം തരത്തിലുള്ള ദുരിതങ്ങളാണ് അനുഭവിക്കുന്നത് എന്ന് ഗൾഫിലൊക്കെ പോയി വരുന്ന ആളുകൾക്കറിയാം. അപ്പോൾ അത് പ്രകൃതിയാണ് മനുഷ്യന്റെ ജീവന്റെ നിലനിൽപ്പിന് ആധാരം. ആ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് നമുക്ക് കിട്ടിയ ഒരു വരദാനമായിട്ട് അല്ലെങ്കിൽ ഒരു മഹാഭാഗ്യമായിട്ട് കരുതുക. അതിന് വേണ്ട രീതിയിൽ പരിപാലിക്കാനുള്ള അവസരങ്ങൾ നമുക്കുണ്ടാവട്ടെ, നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്നെ പരിചയപ്പെടുന്നുണ്ടായില്ല. ആദ്യം ചിലർക്കെങ്കിലും.